അടുത്തതായിട്ട് ഗുരുവായൂരപ്പന്റെ പന്തീരടി പൂജയാണ് കേട്ടോ. പന്തീരടി പൂജ തൊഴുന്ന സമയത്ത് ഭഗവാന്റെ ഭാവം ശുദ്ധ സത്വരൂപിയാണ് കേട്ടോ. അല്ലെങ്കിലും സദ്ഗുണപ്രദായകനാണ് ഭഗവാൻ. സദ്ഗുണത്തിന്റെ സത്വരൂപമാണ് ഭഗവാൻ അല്ലെ? ഈ ശുദ്ധ സത്വരൂപിയാണ് പന്തീരടി പൂജയുടെ സമയത്ത് ഗുരുവായൂരപ്പൻ. ഈ ഒരു സമയത്തും ഗുരുവായൂരപ്പന് മുഖം മാത്രമാണ് ചന്ദനം ചാർത്താറുള്ളത്. പന്തീരടി പൂജ തൊഴുന്നതിലൂടെ നമുക്ക് നേത്രാതി രോഗ ശമനമാണ് ഭഗവാൻ പ്രദാനം ചെയ്യുക എന്നാണ് പറയാറുള്ളത് കേട്ടോ. അതായത് പന്തീരടി പൂജ തൊഴുതാലത്തെ ഫലം എന്താണെന്ന് ചോദിച്ചാൽ നേത്രരോഗ ശമനങ്ങൾക്ക് വളരെ നല്ലതാണ് എന്നാണ് പറയാറുള്ളത്. ഇനി ഏതാണ് സമയം വരുന്നതെന്ന് ചോദിച്ചാൽ രാവിലെ എട്ടേകാല് മുതൽ ഒൻപത് മണി കഴിഞ്ഞ വരെയാണ് ആ ഒരു പന്തീരടി പൂജയുടെ നിവേദ്യവും പൂജയും കഴിഞ്ഞ് നട തുറക്കുമ്പോൾ എട്ടേ മുക്കാലാവും. എട്ടേ മുക്കാൽ മുതൽ നമുക്ക് തൊഴുന്നതാണ് പന്തീരടി പൂജയുടെ സമയം എന്ന് പറയുന്നത്. ഇത് തന്നെ ഉദയാസ്തമന പൂജ ഉള്ള ദിവസങ്ങളിലാണെങ്കിൽ രാവിലെ പതിനൊന്ന് മണിക്ക് ശേഷമാണ് പന്തീരടി പൂജ ആവാറുള്ളത് കേട്ടോ. അപ്പോൾ അതിന് അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം ഉണ്ടായിരിക്കുന്നതാണ്.